കൂട്ടുകാരെ, Palakkad ജില്ലയിലെ Koduvayur ഇനടുത്തുള്ള കാക്കയൂർ എന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരു പാലം കാണാൻ വേണ്ടി വന്നതാണ്. മലമ്പുഴ കനാൽ ഇങ്ങോട്ട് കടന്നു വരുന്ന ഭാഗമാണിത്. അപ്പോൾ ഇവിടുത്തെ എന്താ സംഭവം എന്നുള്ളതെല്ലാം നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു ചേച്ചിയെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ആ ചേച്ചി പറഞ്ഞുതരും.
ഇത് മലമ്പുഴ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
അതെ,
ഇവിടെ വന്നിട്ട് ഇത് ഇതിൻ്റെ അടിയിൽ കൂടെ അക്യുഡേറ്റ് വഴി, അക്യുഡേറ്റ് എന്നാ പറയാ, ഇതിൽ ടാങ്ക് അത് വന്നിട്ട് ആ തോടുള്ളത് കൊണ്ട് അവിടെ പാലുണ്ട്, അതിനെ കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഒരു ആ thank you.
അത് നോക്കിയാൽ കാണും. അത് കഴിഞ്ഞിട്ട് ഈ വെള്ളം മേലെ കറക്റ്റ് മേലെ പോയി പൊന്തും. എന്നിട്ട് അങ്ങനെ പോകും.
അങ്ങനെ ഇത് ബ്രിട്ടീഷുകാരൻ്റെ സമയത്ത് പണിതാണോ ശരിക്കും പറഞ്ഞ?
ബ്രിട്ടീഷുകാരൻ്റെ സമയത്തല്ല, അല്ലായിരിക്കാം,
അല്ല. ആ കാരണം നമ്മൾ മലമ്പുഴ ഡാം വന്നിട്ട് 1950 55-ലൊക്കെയാണ് പണിത്.
അല്ല, അത് കഴിഞ്ഞിട്ടാണ് ഇത് പണിത്, ഡാം കഴിഞ്ഞിട്ട്.
അതിനുശേഷം പണിത് ഒന്നും ആയിരിക്കില്ല.
അപ്പം ബ്രിട്ടീഷുകാരൻ്റെ കാലത്തൊന്നും അല്ല ഇത്, ഇത് ഇന്ത്യൻ ബുദ്ധി തന്നെയാണ്.
ഇത് നമ്മുടെ ആൾക്കാർ ചെയ്ത് തന്നെ ആയിരിക്കുള്ളൂ. ആ ഭയങ്കരമായ ടെക്നോളജിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആണാണാണാണ് ആണ്.
മണ്ണിന്റെ അടിയിൽ കൂടെയാണ് ശരിക്കും പോണത് ഇവിടെ.
പിന്നെ പ്രകൃതി സൗന്ദര്യം ഇതിലും കൂടുതലായിരുന്നു. ഈ പ്രളയവും പിന്നെ ഇങ്ങനത്തെ കാലഘട്ടങ്ങൾ വന്നത് കാരണം ഇവിടെ ഇത്ര ഭംഗി കുറഞ്ഞു പോയി.
ആ സ്ഥലമായിരുന്നു അല്ലേ?
ഇതിലും ഭംഗിയുള്ള സ്ഥലമായിരുന്നു ആദ്യം. ആ ആ എൻ്റെ വീട് ഞങ്ങൾ വയനാടാണ്.
ചേച്ചിയുടെ വീട്
അമ്മ വീട് ഇവിടെ കാക്കയൂർ ഇവിടെ അടുത്ത്.
കാക്കയൂർ.
കൃഷി ആവശ്യത്തിനും കുടിവെള്ളത്തിനുമായി മലമ്പുഴ ഡാമിൽ നിന്നും വെള്ളം കൊണ്ടുവരാൻ വേണ്ടി നിർമ്മിച്ച മെയിൻ കനാലാണ് ഇത്. ഈ കനാൽ രണ്ട് പുഴകൾ മറികടന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഒന്ന് കൊട്ടേക്കാട് വെച്ച് വാളയാർ പുഴയും മറ്റൊന്ന് കാടാങ്കോട് വെച്ച് ഭാരതപ്പുഴയുടെ പോഷക നദിയായ കണ്ണാടിപ്പുഴ അഥവാ ചിറ്റൂർ പുഴയും. ഈ പുഴകളിൽ പണിതിട്ടുള്ള അക്വാഡക്റ്റ് പാലങ്ങളിലൂടെയാണ് വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ആ രണ്ട് അക്വാഡക്റ്റ് പാലങ്ങളുടെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. വീഡിയോ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. പക്ഷേ അവിടെയൊന്നും വെള്ളത്തിലൂടെ ഇതുപോലെ മാലിന്യങ്ങൾ ഒഴുകി വരുന്നത് കണ്ടിട്ടില്ല. ഇവിടെ ഭരിക്കുന്നവരുടെ പിടിപ്പുകേട് കൊണ്ടാകണം ഇവിടെ ഇത്രയധികം കുപ്പിച്ചില്ലുകളും മറ്റു മാലിന്യങ്ങളും കാണപ്പെടുന്നത്. ഈ അക്വാഡക്റ്റ് പാലത്തിൻ്റെ വീഡിയോ എടുക്കുവാനായി കനാലിൽ വെള്ളമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും പാലത്തിനകത്ത് വെള്ളം നല്ലപോലെ വറ്റി ഉണങ്ങിയ സമയത്ത് പാലത്തിനകത്തുള്ള കാഴ്ചകൾക്കുമായി പലതവണ ഇവിടെ വന്ന് എടുത്തിട്ടുള്ള എല്ലാ വീഡിയോയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് ഈ വീഡിയോ. എൻ്റെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെയുള്ള താഴ്ന്ന പ്രദേശവും അതിനു നടുവിലൂടെ ഒഴുകുന്ന തോടും ഈ കനാൽ വെള്ളത്തിനെ മറികടക്കാൻ വേണ്ടിയാണ് ഇവിടെ ഒരു അക്വാഡക്റ്റ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. മറ്റ് അക്വാഡക്റ്റ് പാലങ്ങളെക്കാൾ വ്യത്യസ്തമായ രീതിയിലാണ് ഈ അക്വാഡക്റ്റ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. കനാലിലൂടെ വരുന്ന വെള്ളം ഏകദേശം 15 അടിയോളം താഴ്ചയിലേക്ക് കൊണ്ടുപോയ ശേഷം അവിടെ നിന്നും ഏകദേശം 100 മീറ്റർ മണ്ണിനടിയിലൂടെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നീട് ഏകദേശം 100 മീറ്റർ പുറത്തുനിന്ന് കാണത്തക്ക രീതിയിൽ തൂണുകൾക്ക് മുകളിലൂടെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. വീണ്ടും ഏകദേശം 100 മീറ്റർ ദൂരം മണ്ണിനടിയിലൂടെയാണ് ഈ പാലം പണിതിട്ടുള്ളത്. അവിടെ നിന്നും ഏകദേശം 10 അടിയോളം വെള്ളം മുകളിലേക്ക് പൊങ്ങി വന്നതിന് ശേഷമാണ് കനാലിലൂടെ ഒഴുകി പോകുന്നത്. മറ്റ് അക്വാഡക്റ്റ് പാലങ്ങൾ തൂണിന് മുകളിൽ പണിതിട്ടുള്ളതുപോലെ ഇവിടെ പണിയാത്തതിൻ്റെ പ്രധാന കാരണം ഇങ്ങനെയുള്ള ഭാഗത്ത് 5 അടിയോളം ചരിവിൽ പാലം പണിതാൽ പാലത്തിലൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കൂടുകയും പാലം പെട്ടെന്ന് തന്നെ തകരാറായി പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ രീതിയിൽ പണിതിട്ടുള്ളത്. ഈ മലമ്പുഴ കനാലിൽ പണിതിട്ടുള്ള കൊട്ടേക്കാട് അക്വാഡേറ്റ് പാലവും കാടാങ്കോട് അക്വാഡേറ്റ് പാലവും ഈ കാക്കയൂർ അക്വാഡേറ്റ് പാലവും ബ്രിട്ടീഷുകാരാണ് പണിതിട്ടുള്ളതെന്നാണ് പലരും പറയുന്നത്. എന്നാൽ അത് ശരിക്കും തെറ്റാണ്. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 1949 മാർച്ചിലായിരുന്നു അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കെ ഭഗവത്സം മലമ്പുഴ ഡാമിന് തറക്കല്ലിട്ടത്. റെക്കോർഡ് സമയത്തിനുള്ളിൽ പണി പൂർത്തിയാക്കിയ മലമ്പുഴ അണക്കെട്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കാമരാജ് 1955 ഒക്ടോബർ 9-ന് ഉദ്ഘാടനം ചെയ്തു. 1955 പണി പൂർത്തിയായ മലമ്പുഴ ഡാമിൽ നിന്നും വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പണിതിട്ടുള്ള കനാലും പാലങ്ങളുമാണ് ഇത്. അല്ലാതെ 1947 മുമ്പ് ബ്രിട്ടീഷുകാർക്ക് കാറിലോ കാളവണ്ടിയിലോ സഞ്ചരിക്കാൻ വേണ്ടി പണിതിട്ടുള്ള കനാലോ പാലങ്ങളോ അല്ല ഇത്. Koduvayur കാക്കയൂർ റോഡിൻ്റെ ഒരു ഷോർട്ട് കട്ടാണ് ഈ കനാൽ വരമ്പ്. ആഹാ, പണി പാളിയോ? ഒരു നായ അവിടെ കിടക്കുന്നുണ്ട്. ഹാവു, രക്ഷപ്പെട്ടു. കനാൽ വെള്ളത്തിന് ഈ തോട് മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പാലം നിർമ്മിക്കേണ്ടി വന്നത്. ഈ അതിമനോഹരമായ കാഴ്ചയും സന്ധ്യാസമയങ്ങളിലുള്ള ഇളം കാറ്റും സൂര്യാസ്തമയവും കാണുവാനായി ഇഷ്ടംപോലെ ആളുകളാണ് വൈകുന്നേരങ്ങളിൽ ഇവിടെ എത്തിച്ചേരുന്നത്. കൊട്ടേക്കാടും കാടാങ്കോടുമുള്ള പാലങ്ങൾ വളരെ വീതി കൂടിയ രീതിയിലാണ് പണിതിട്ടുള്ളത്. അതുകൊണ്ട് പാലത്തിന് മുകളിലൂടെ വാഹനങ്ങൾക്ക് വരെ കടന്നു പോകാം. പക്ഷേ ഈ പാലം വളരെ വീതി കുറവാണ്. അതുകൊണ്ട് ആളുകൾക്ക് മാത്രമേ ഇതിലൂടെ സഞ്ചരിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ നടന്ന് നടന്ന് അവസാനം നമ്മൾ പാലത്തിൻ്റെ മറ്റേ അറ്റമെത്തി. പക്ഷേ പാലം ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. ഇനി അങ്ങോട്ട് മണ്ണിനടിയിലൂടെയാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. മലമ്പുഴ ഡാം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഈ പാലത്തിൻ്റെ പണിയെല്ലാം പൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഈ പാലത്തിന് ഇന്ന് 68 വർഷത്തെ പഴക്കമുണ്ട്. ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഈ പാലത്തിന് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ പ്രധാന കാരണം അന്ന് പണിയിൽ കൃത്രിമവുമില്ല, കൈക്കൂലിയുമില്ല എന്നുള്ളത് തന്നെയാണ്. വീതി കൂടിയ കനാലിലൂടെ വന്ന വെള്ളം ഇടുങ്ങിയ ഈ പാലത്തിനകത്തുകൂടെ കടന്ന് അതിശക്തമായി പുറത്തു വരുന്ന ആ അടിപൊളി കാഴ്ച നമ്മൾക്ക് കാണണ്ടേ? വരൂ, അങ്ങോട്ട് പോകാം. ഇതിലേ നടന്നു പോകുമ്പോൾ ഒരു പറമ്പിലൂടെ നടന്നു പോകുന്ന പോലെയാണ് തോന്നുന്നത്. അല്ലാതെ കാലിനടിയിൽ ഒരു അക്വാഡേറ്റ് പാലം ഉണ്ടെന്നും അതിലൂടെ ഇപ്പോൾ വെള്ളം ശക്തമായി പോയിക്കൊണ്ടിരിക്കുകയാണെന്നും തോന്നുന്നതേയില്ല. അക്വാഡേറ്റ് പാലത്തിനകത്തുകൂടെ ഒഴുകി വന്ന വെള്ളം അതിശക്തമായി പുറത്തു വരുന്ന കാഴ്ച കാണാനായി നമ്മൾക്ക് മുകളിലേക്ക് കയറിപ്പോകാം. 10-27ഓളം സ്റ്റെപ്പുകൾ കയറി അവസാനം നമ്മൾ മുകളിലെത്തി. ആഹാ, എന്തൊരു സ്പീഡിലാണ് വെള്ളം മുകളിലേക്ക് പൊങ്ങി വരുന്നത്. എന്തായാലും വന്ന വഴിയൊന്ന് നമ്മൾക്ക് നോക്കാം. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ മണ്ണിനടിയിലൊരു കനാലുണ്ടെന്ന് ആരെങ്കിലും പറയുമോ? നേരത്തെ പറഞ്ഞതുപോലെ വെള്ളം വന്നു ചേരുന്ന ആ ഭാഗത്തേക്കാൾ ഈ ഭാഗത്തിന് 5 അടിയോളം താഴ്ചയുണ്ട്. ഈ രണ്ട് വശങ്ങളും ഒരേ ഉയരമുള്ളതായിരുന്നെങ്കിൽ തൂണുകൾക്ക് മുകളിലൂടെ മാത്രമായിരിക്കും ഈ പാലം പണിതിട്ടുണ്ടാവുക.
ഇപ്പോൾ നമ്മൾ കനാൽ വരമ്പിലൂടെയാണ് പോകുന്നത്. കനാൽ വരമ്പിലൂടെ പോകുമ്പോൾ ഈ പാലത്തിൻ്റെ കാഴ്ചയാണിത്. തൂണുകൾ വളരെ ഉയരം കുറഞ്ഞ രീതിയിലാണ് ഇവിടെ പണിതിട്ടുള്ളത്. കനാലിൽ വെള്ളമില്ലാത്ത സമയത്ത് അക്വാഡേറ്റ് പാലത്തിലേക്ക് വെള്ളം പോകുന്ന ഭാഗത്തുള്ള കാഴ്ചയാണിത്. ഇതും പാലത്തിനകത്തേക്ക് വെള്ളം പോകുന്ന ഭാഗമാണ്. പാലത്തിനകത്ത് പോലും വെള്ളമില്ലാത്ത സമയത്തുള്ള കാഴ്ചയാണിത്. വെള്ളം നിയന്ത്രിക്കാനായി ഇവിടെ ഷട്ടർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് അക്വാഡേറ്റ് പാലത്തിൽ നിന്നും വെള്ളം പുറത്തു വരുന്ന ഭാഗമാണ്. ഇപ്പോൾ പാലത്തിനകത്ത് വെള്ളമുണ്ട്. ഈ ചരിവിലൂടെ അല്പം അകത്തേക്ക് ഇറങ്ങി നിൽക്കാം. അവിടെ നിന്നുള്ള കാഴ്ച എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഇതും പാലത്തിൽ നിന്നും പുറത്തേക്ക് വെള്ളം വരുന്ന ഭാഗം തന്നെയാണ്. പാലത്തിനകത്ത് പോലും തീരെ വെള്ളമില്ലാത്ത സമയമാണിത്. അതുകൊണ്ട് പാലത്തിനകത്തേക്ക് നമുക്ക് പോകാൻ പറ്റുമോ എന്ന് നോക്കാം. ഇവിടെ മുഴുവനും കുപ്പിച്ചില്ലുകൾ കൊണ്ട് നിറഞ്ഞത് കാരണം പാലത്തിനകത്തേക്ക് കയറി ചെല്ലുന്നത് വലിയൊരു പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.